ഹലോ, എല്ലാവരും അൺബോക്സ് വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാനും വിചാരിച്ചു ഒരു അൺബോക്സ് വീഡിയോ എങ്ങ് ആയിക്കോട്ടെ എന്ന്. അപ്പം ഇത് ഞാനിപ്പോൾ പുതിയതായിട്ട് മേടിച്ച ഒരു ഒരു ബാത്തിന്റെ ഒരു പ്രോഡക്റ്റാണ് Brian and Candy New York എന്ന് പറയുന്ന ഒരു അടിപൊളി നല്ല രസമുണ്ട്. ഒരു ഓറഞ്ച് ഫ്ലേവറാണ് ഞാൻ ചൂസ് ചെയ്തത്. ഒരു അതിൻ്റെ കൂടെ ഒരു കുഞ്ഞ് ബാത്ത് ടപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്താണ് എന്ന് എനിക്കൊരു ക്യൂരിയോസിറ്റി, ആദ്യമായിട്ടായതുകൊണ്ട് എങ്ങനെയെങ്കിലും അങ്ങ് പൊട്ടിച്ചാൽ മതി എന്നുള്ളൊരു ഒരു ഇതായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ നോക്കി കണ്ട് ഇതൊക്കെ അവസാനം ആദ്യം നോക്കി. ആ
If you find the one, you should never give her up. I think it's the way life changes when in love, yeah. I surround my soul with the positivity. That's why I don't worry about the things that I don't see, yeah. These days I don't worry about much. I think we
അപ്പം ഞാൻ ആദ്യം എടുത്തത് ഇത് ഫേസ് ആൻഡ് ബോഡി പോളിഷാണ്. ഇത് ഓറഞ്ചിൻ്റെ തന്നെയാണ് ഇതും. ഇതിനകത്ത് no paraben and no sulphate ഇതൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. മണമൊന്നും കുഴപ്പമൊന്നുമില്ല, ഓറഞ്ചിൻ്റെയൊക്കെ മണം തന്നെയാണ്. അതിനടുത്തെന്ന് പറയുന്നത് ഷുഗർ ബോഡി സ്ക്രബാണ്. ഇതും അത് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. No ബോ no sulphate no paraben എന്നൊക്കെയാണ്. തുറക്കാം ഗെയ്സ്. തുറന്നിട്ടൊന്നും ഇങ്ങോട്ട് വരുന്നില്ല, അങ്ങോട്ട് തുറക്കണ്ടാരമേ, കുത്തി പൊട്ടിച്ച് നോക്കട്ടെ.
worry about much. I think we should have some more fun. I still dream about the days when we were young. I'll take a hit and still finish in one, yeah, yeah. Oh, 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 oh. Memory lane isn't that too far away from our hearts, yeah, yeah. The ones we keep close, we should never let go. So tell me who you love, baby. Take a moment to unwind, fix yourself and realign yourself with the world, baby. Breathe slow, baby, yeah.
അപ്പം ഇതിൻ്റെ മണവും കുഴപ്പമൊന്നുമില്ല, കൊള്ളാം, അടിപൊളി. ഇനി നമുക്ക് അടുത്തത് മണമൊക്കെ ഉണ്ട്. ഇനി അടുത്തത് നമുക്ക് നോക്കുന്നൊരു ഹാൻഡ് ആൻഡ് ബോഡി ലോഷനാണ്, മോയ്സ്ചറൈസറാണ്. ഷിയ ബട്ടർ ഒക്കെയുള്ള സാധനമാണ്, ഒരു സംഭവം തന്നെയാണ്. അപ്പം അതിനും നല്ല ഓറഞ്ചിൻ്റെ മണമാണ് ഇതും. അങ്ങനെ
Breathe slow. We should breathe slow.
Breathe slow. We should breathe slow. We should breathe slow. We should breathe slow. We should breathe slow. Breathe slow. We should breathe slow. Breathe slow.
ഇനി അടുത്ത പ്രോഡക്റ്റ് ബാത്ത് ആൻഡ് ഷവർ ജെല്ലാണ്. ഇതൊരു ത്രീ ഹൺഡ്രഡ് എം എൽ ഉണ്ട്. ഇതും no sulphate, no paraben, skin ഫ്രണ്ട്ലിയാണ്. P H five point five ആണ്. നോക്കട്ടെ, തുറക്കട്ടെ ഗേസ്, തുറക്കട്ടെ. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റാണ് ഈ ഇതിനകത്ത് വന്നേക്കുന്നത്. അപ്പോൾ നല്ലൊരു ക്യൂട്ടായൊരു ബാത്ത് ആണ് അവർ തന്നത്. അപ്പം നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ അതെല്ലാം ഇറക്കി അടുക്കി പെറുക്കി വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. Love you.